നമസ്കാരം, ജയ് വിഷനിലേക്ക് സ്വാഗതം. നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം വലിയ രീതിയിലുള്ള വിവാദ പരാമർശവുമായിക്കൊണ്ട് കേരള രാഷ്ട്രീയത്തിലെ വിവാദ പുരുഷൻ പി.സി. ജോർജിന്റെ പത്രസമ്മേളനം കഴിഞ്ഞു. മുസ്ലിം ലീഗിനെ പോലും വലിയ രീതിയിൽ വിവാദത്തിലേക്ക് വലിച്ചേക്കിക്കൊണ്ടാണ് പി.സി. ജോർജിന്റെ ഇന്നത്തെ പത്രസമ്മേളനം ഉണ്ടായത്. മുസ്‌ലിംലീഗ് പോലും ജിഹാദികളുടെ കയ്യിൽ അമർന്നുപോയി എന്ന ആരോപണമാണ് പി.സി. ജോർജ് ഉന്നയിക്കപ്പെട്ടത്. അതുപോലെ തന്നെ വളരെ മോശമായ രീതിയിൽ മുൻ മുഖ്യമന്ത്രി കോൺഗ്രസ് നേതാവ് ഉമ്മൻചാണ്ടിയെക്കുറിച്ച് വളരെ മോശമായ രീതിയിലുള്ള പരാമർശമാണ് പി.സി. ജോർജ് ഇന്ന് നടത്തിയിട്ടുള്ളത്. പി.സി. ജോർജിന്റെ പത്രസമ്മേളനം ഇങ്ങനെയായിരുന്നു. ഏപ്രിൽ 6-ാം തീയതി നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജനപക്ഷം പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി പൂഞ്ഞാറിൽ മത്സരിക്കാൻ പാർട്ടി തീരുമാനിച്ചിരിക്കുന്നു. ഞാൻ പൂഞ്ഞാറിൽ മത്സരിക്കുമെന്നായിരുന്നു പി.സി. ജോർജ് പറഞ്ഞത്. കേരളം ജിഹാദികളാണ് കേരളത്തിലെ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നു എന്നുള്ള രീതിയിലായിരുന്നു പി.സി. ജോർജിന്റെ പരാമർശം. മുസ്ലിം ലീഗിൽ പോലും ജിഹാദികളുടെ ഇടപെടലുണ്ടെന്നാണ് പി.സി. ജോർജിന്റെ ആരോപണം. അതിന് പി.സി. ജോർജ് ഉയർത്തിക്കാട്ടിയത് മുസ്ലിം ലീഗിന്റെ നിലവിൽ നിയമസഭാ കക്ഷി നേതാവ് എം.കെ. മുനീർ പാർലമെന്റിലേക്ക് മത്സരിക്കുമ്പോൾ ജിഹാദികൾ സമ്മതിച്ചില്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇ.ടി. മുഹമ്മദ് ബഷീറിനെ സ്ഥാനാർത്ഥിയാക്കിയത് ജിഹാദികളെന്നാണ്. കേരളത്തിൽ മത തീവ്രവാദ പ്രസ്ഥാനങ്ങൾ UDFിനെ വലിയ രീതിയിൽ നിയന്ത്രിക്കപ്പെടുന്നു എന്നുള്ള ആരോപണമാണ് പി.സി. ജോർജ് ആരോപിക്കപ്പെടുകയുണ്ടായി. വലിയ രീതിയിൽ ഉമ്മൻചാണ്ടിയെ കടന്നാക്രമിക്കുകയുണ്ടായി. മൂർഖൻ പാമ്പിന്റെ സ്വഭാവ രീതിയാണ് ഉമ്മൻചാണ്ടിക്കുള്ള എന്നുള്ള മോശമായ പരാമർശം നടത്തി. ഉമ്മൻചാണ്ടിയെക്കുറിച്ചുള്ള മോശമായ കാര്യങ്ങൾ മാർച്ച് 3-ാം തീയതി കോട്ടയത്ത് പത്രസമ്മേളനം നടത്തി പറയുമെന്നാണ് പി.സി. ജോർജ് പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ കാലങ്ങളിൽ പി.സി. ജോർജ് എടുക്കുന്ന രാഷ്ട്രീയ തീരുമാനങ്ങൾ UDFന്റെ ഭാഗമായിരുന്നു, LDFന്റെ ഭാഗമായിരുന്നു, NDAയുടെ ഭാഗമായിരുന്നു. അതിനുശേഷം കെ.എം. മാണിയുടെ പക്ഷത്തും കെ.എം. മാണിയോടൊപ്പം ചേർന്ന് പ്രവർത്തിച്ചു. എല്ലാ മേഖലയിലും കൂടെ നിന്നവരെ ചീത്ത പറയുകയും കൂടെ നിന്നവരെ ആക്ഷേപിക്കുമെന്നുള്ള സ്ഥിരം ശൈലിയാണ് പി.സി. ജോർജ് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിലും തീരുമാനിച്ചിരിക്കുന്നത്. ബിജെപിക്ക് വേണമെങ്കിൽ എന്നെ പിന്തുണക്കാം, കോൺഗ്രസിന് പിന്തുണക്കാം, എൽഡിഎഫിന് പിന്തുണക്കാം, ആരുടെയും പിന്തുണ വേണ്ടെന്ന് പറയില്ലെന്നാണ് പി.സി. ജോർജ് പറഞ്ഞിരിക്കുന്നത്. പി.സി. ജോർജ് മറ്റൊരു കാര്യം എടുത്തു പറഞ്ഞിരിക്കുന്നത്, എൻഡിഎയിലേക്ക് എന്നെ നിലവിൽ ആരും ക്ഷണിച്ചിട്ടില്ല. ഞാൻ എൻഡിഎ വിട്ട് ഇപ്പോൾ ജനപക്ഷം എന്നുള്ള പാർട്ടിയുമായി മുന്നോട്ടു പോവുകയാണ്. കേരളത്തിൽ വലിയ രീതിയിലുള്ള ജിഹാദി തീവ്രവാദികൾ വലിയ രീതിയിൽ പിടിമുറുക്കിയിരിക്കുന്നു. ഇതിനെതിരെ ശക്തമായ നിലപാട് കൈക്കൊള്ളുമെന്ന് പി.സി. ജോർജ് പറഞ്ഞ കാര്യമാണെന്ന്. മറ്റൊരു കാര്യം പി.സി. ജോർജ് പറഞ്ഞിരിക്കുന്നത്, വലിയ രീതിയിൽ സംഘപരിവാർ, ബിജെപി, ആർഎസ്എസ് പറയുന്ന കാര്യം തന്നെയാണ്. കേരളത്തിൽ വലിയ രീതിയിൽ ലവ് ജിഹാദ് ഉണ്ടെന്ന് പി.സി. ജോർജ് ഇന്നത്തെ പത്രസമ്മേളനത്തിൽ വീണ്ടും ആവർത്തിച്ചിരിക്കുന്നു. ലവ് ജിഹാദ് കേരളത്തിൽ വലിയ രീതിയിൽ ക്രൈസ്തവ ഹിന്ദു പിന്നെ പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്ന രീതി കേരളത്തിലുണ്ട്. വലിയ രീതിയിൽ കേരളത്തിൽ ജിഹാദികൾ വളർന്നിരിക്കുന്നു. ഈ ജിഹാദികളെന്ന് വാർത്താ സമ്മേളനത്തിൽ പത്രക്കാർ ചോദിച്ചിരുന്നു, എന്താണ് പി.സി. ജോർജ് ഉദ്ദേശിക്കുന്ന ജിഹാദികൾ ആരൊക്കെയാണ്, ഈ ജിഹാദികളെന്ന് പി.സി. ജോർജ് ആരെയാണ് ലക്ഷ്യം വെച്ച് പറയുന്നത് എന്ന് പറയുമ്പോൾ മത തീവ്രവാദികളെന്നാണ് പി.സി. ജോർജ് പറയുന്നത്. വ്യക്തമായി അത് പറയാൻ പി.സി. ജോർജിന് പറ്റുന്നില്ല. പി.സി. ജോർജിന്റെ പി.സി. ജോർജ് ഇത് ആരാണ് മത തീവ്രവാദികളെന്ന് ചോദിക്കുമ്പോൾ കൃത്യമായി അത് പറയാൻ പോലും പി.സി. ജോർജിന് പറ്റുന്നില്ല. പി.സി. ജോർജ് ഉന്നയിക്കുന്ന കാര്യങ്ങളെന്ന് പറയുന്നത്, പി.സി. ജോർജ് വലിയ രീതിയിലുള്ള മതസ്പർദ്ധ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതായാണ് പി.സി. ജോർജിന്റെ ഇന്നത്തെ പത്രസമ്മേളനം നോക്കിക്കാണേണ്ടത്. കാരണം ഉമ്മൻചാണ്ടിക്കെതിരെ വലിയ വലിയ രീതിയിലുള്ള മോശപ്പെട്ട രീതിയിലുള്ള പരാമർശമാണ് പി.സി. ജോർജ് നടത്തിയിട്ടുള്ളത്. വലിയ രീതിയിൽ രാഷ്ട്രീയ വിവാദങ്ങളിലേക്ക് വീണ്ടും കൊണ്ടുപോകുക കേരള രാഷ്ട്രീയമെന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് പി.സി. ജോർജിന്റെ ഇന്നത്തെ പത്രസമ്മേളനം ഉണ്ടായത്. നമുക്കറിയാം, ബാർകോയ കേസ് വന്നപ്പോൾ പല കാര്യങ്ങളിലും പി.സി. ജോർജ് മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയ വിവാദങ്ങൾ, ഒരു പക്ഷേ പത്രക്കാരെ കാണുക, പത്രസമ്മേളനം വിളിക്കുക, രാഷ്ട്രീയ വിവാദങ്ങളിലേക്ക് ഒരുപാട് കാര്യങ്ങൾ പറയുക, അതിന്റെ തെളിവുകൾ പറയാതിരിക്കുക. ഇപ്പോൾ ഉമ്മൻചാണ്ടിക്കെതിരെയാണ് പി.സി. ജോർജ് വലിയ രീതിയിലുള്ള ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് പി.സി. ജോർജ് മറ്റൊരു കാര്യം ഇന്നത്തെ പി.സി. ജോർജിന്റെ വാർത്താ സമ്മേളനത്തിൽ നോക്കിക്കാണേണ്ട വിഷയം, കോൺഗ്രസ് ആണ് എന്റെ ശത്രു, കോൺഗ്രസിന്റെ നേതാക്കളാണ് എന്റെ ശത്രു. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ പി.സി. ജോർജ് എടുത്തു പറഞ്ഞ എ.കെ. ആന്റണിയെ വലിയ രീതിയിൽ പുകഴ്ത്തി പറയുന്ന, ഇല്ലെങ്കിൽ എ.കെ. ആന്റണി നല്ലൊരു രാഷ്ട്രീയത്തിന്റെ വ്യക്തിത്വമാണ്, രാഷ്ട്രീയ പ്രവർത്തകനാണ്. അതുപോലെ തന്നെ കെ കരുണാകരനെ ചാരക്കേസുമായി ബന്ധപ്പെട്ട വലിയ രീതിയിലുള്ള ആരോപണം ഉമ്മൻചാണ്ടിക്കെതിരെ ഉന്നയിക്കുകയുണ്ടായി. കെ മുരളീധരനെ വലിയ രീതിയിൽ പുകഴ്ത്തി പറയുന്ന, വലിയ രീതിയിൽ നല്ലൊരു നേതാവാണെന്നുള്ള കാരണം പറയുകയുണ്ടായി. കെ സുധാകരൻ, MP ആയിരിക്കുന്ന കോൺഗ്രസ് നേതാവ് കെ സുധാകരൻ, ഞാൻ നല്ല ബന്ധമാണ്, കഴിഞ്ഞ ദിവസം പോലും ബന്ധപ്പെട്ടിരുന്നു. അങ്ങനെയുള്ള പല കാര്യങ്ങളും പി.സി. ജോർജ് ഇന്നത്തെ പത്രസമ്മേളനത്തിൽ പറഞ്ഞിരിക്കുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ ഏത് പക്ഷത്തേക്കാണ് പി.സി. ജോർജിന്റെ ഭാഗം പോകുക എന്നുള്ളത് ഇനിയുള്ള ദിവസങ്ങൾ നോക്കിക്കാണേണ്ട കാര്യമാണ്. വലിയ രീതിയിലുള്ള രാഷ്ട്രീയ വിവാദത്തിലേക്ക് പി.സി. ജോർജ് എത്തിപ്പെടുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കാരണം പി.സി. ജോർജിന്റെ സ്വഭാവ രീതിയെക്കുറിച്ച് കേരള രാഷ്ട്രീയത്തിന് വ്യക്തമായി അറിയാം. പി.സി. ജോർജ് എടുക്കുന്ന നിലപാടുകളെ കുറിച്ചറിയാം. പി.സി. ജോർജ് പത്രക്കാരെ കാണുമ്പോൾ പറയുന്ന കാര്യങ്ങൾ പിന്നീട് അത് മാറ്റി പറയുക. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് ആസന്നമാകുന്ന സാഹചര്യത്തിൽ വലിയ രീതിയിൽ ഉമ്മൻചാണ്ടിയെ നല്ല രീതിയിൽ ജനങ്ങളുടെ മുമ്പിൽ പറയുകയും ഇപ്പോൾ UDFിലുള്ള UDFിന്റെ പിന്തുണ ആന്റോ ആന്റണിയുടെ സഹോദരന്മാരെ കുറിച്ച്, കോൺഗ്രസ് നേതാക്കളെ കുറിച്ച്, പൂഞ്ഞാറുമായി ബന്ധപ്പെട്ട കോട്ടയം ജില്ലയിലെ ബാങ്കുമായി ബന്ധപ്പെട്ട തട്ടിപ്പ് കേസുകൾ പി.സി. ജോർജ് എടുത്തു പറഞ്ഞു. ആന്റോ ആന്റണിയുടെ സഹോദരന്മാർ നടത്തിയ 8 കോടി രൂപയുടെയും 12 കോടി രൂപയുടെയും ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വെളിപ്പെടുത്തി. അവർക്ക് കോൺഗ്രസിന് വൈരാഗ്യമൊന്നുമില്ല, കോൺഗ്രസിന്റെ പ്രവർത്തകർ പൂഞ്ഞാറിൽ എനിക്ക് വോട്ട് ചെയ്യും, കോൺഗ്രസിന്റെ ചില നേതാക്കളുടെ അഴിമതി കഥകൾ, കോൺഗ്രസ് നേതാക്കളുടെ മോശപ്പെട്ട പ്രവൃത്തികൾ എനിക്കറിയാം, ആ വിഭാഗമാണ് എന്നെ എതിർക്കുന്നത്, കോൺഗ്രസിലുള്ള പ്രവർത്തകർ പൂഞ്ഞാറിൽ എനിക്ക് വോട്ട് ചെയ്യുമെന്ന് പറയുന്നു. ന്യൂനപക്ഷങ്ങൾക്കെതിരെ കടന്നാക്രമിക്കുന്ന പി.സി. ജോർജിന്റെ സ്വഭാവത്തെക്കുറിച്ച്, ആരോപണത്തെക്കുറിച്ച് പത്രക്കാർ ചോദിച്ചിരുന്നു. എന്തുകൊണ്ട് പി.സി. ജോർജിന് അങ്ങനെ പൂഞ്ഞാറിൽ വിജയിച്ചു വരാം, ഇങ്ങനെ ന്യൂനപക്ഷങ്ങൾക്കെതിരെ കടന്നാക്രമിച്ച് ഇങ്ങനെയുള്ള കഥകൾ പറയുമ്പോൾ, ആരോപണങ്ങൾ ഉന്നയിക്കപ്പെടുമ്പോൾ ജിഹാദികളെന്നും ലവ് ജിഹാദിനെ കുറിച്ചൊക്കെ പറഞ്ഞ് ന്യൂനപക്ഷങ്ങൾക്കെതിരെ രൂക്ഷമായ രീതിയിൽ അത് കൂടാതെ തന്നെ പി.സി. ജോർജ് വളരെ വളരെ എടുത്തു പറഞ്ഞൊരു കാര്യം, കേരളത്തിൽ ന്യൂനപക്ഷമാണ് ഭൂരിപക്ഷമെന്നുള്ള BJP പോലും സംഘപരിവാർ പോലും മുന്നോട്ട് വെക്കാത്ത കാര്യങ്ങളാണ് പി.സി. ജോർജ് പറയുന്നത്. പി.സി. ജോർജ് ഇവിടെ ലക്ഷ്യം വെക്കുന്നത് വലിയ രീതിയിലുള്ള BJP നടത്തിക്കൊണ്ടിരിക്കുന്ന ഇവിടത്തെയുള്ള മതസൗഹാർദ്ദത്തെ പോലും ചോദ്യം ചെയ്യപ്പെടുന്ന രീതി, വലിയ രീതിയിൽ മതപരമായി ജാതീയപരമായി വോട്ട് ബാങ്കുകൾ ഭിന്നിപ്പിക്കുക എന്നുള്ള സംഘപരിവാർ ലക്ഷ്യ രാഷ്ട്രീയത്തിലേക്ക് പി.സി. ജോർജ് പോവുകയാണ്. പി.സി. ജോർജ് ഒരു RSS സഹയാത്രികനെ പോലെ, ഒരു RSS പ്രവർത്തകനെ സഹയാത്രികനെ പോലെ, ഒരു അനുഭാവിയെ പോലെയാണ് കാര്യങ്ങൾ പറയുന്നത്. പി.സി. ജോർജിന് വളരെ വ്യക്തമായ ഉറപ്പുകൾ സംഘപരിവാർ സംഘടനകളിൽ നിന്ന് ലഭിക്കപ്പെട്ടതായി പി.സി. ജോർജിന്റെ പത്രസമ്മേളനത്തിൽ നമുക്ക് എടുത്തു കാണേണ്ട ഒരു കാര്യമാണ്.
അതുകൊണ്ടാണ് പി.സി. ജോർജ് ഇതിൽ രാഷ്ട്രീയ ആരോപണം ഉമ്മൻചാണ്ടിയെ ലക്ഷ്യം വെച്ചുകൊണ്ട് നടത്തുമ്പോഴും ഉമ്മൻചാണ്ടിയെ ലക്ഷ്യം വെച്ച് അടുത്ത നമുക്കറിയാം ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് ആസന്നമായ ഈ സമയങ്ങളിൽ വലിയ രീതിയിൽ കോൺഗ്രസിൽ UDFിൽ വലിയ രീതിയിൽ ചർച്ചയുണ്ടായിരുന്നു. കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയാണെങ്കിലും കേരളത്തിൽ അടുത്ത മുഖ്യമന്ത്രി എന്ന ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രചരണ രംഗത്ത് UDFന്റെ പ്രചരണ രംഗത്ത് മുൻപന്തിയിൽ ഉമ്മൻചാണ്ടി വരണമെന്നുള്ള നിർബന്ധം UDF അത് മുന്നോട്ട് വെക്കുകയും അതിൽ മുസ്ലിം ലീഗ് വളരെ വ്യക്തമായി ഹൈക്കമാൻഡിനോട് പോലും ആവശ്യപ്പെട്ടിരുന്നു, രാഹുൽ ഗാന്ധിയോട് ആവശ്യപ്പെട്ടിരുന്നു. നിലവിൽ മറ്റു സംസ്ഥാനങ്ങളുടെ ചുമതലയുള്ള ഉമ്മൻചാണ്ടി കേരള രാഷ്ട്രീയത്തിൽ സജീവമാകണം, ഉമ്മൻചാണ്ടി ഒരിക്കൽ കൂടി മത്സരിക്കണം. അങ്ങനെയാണെങ്കിൽ ഉമ്മൻചാണ്ടിയെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കി എടുത്തു കാണിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഉമ്മൻചാണ്ടിയെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്നുള്ള പ്രചരണം വലിയ രീതിയിൽ ജനകീയ മുഖമുള്ള, നമുക്കറിയാം കഴിഞ്ഞ ഭരണകാലങ്ങളിൽ ഉമ്മൻചാണ്ടി നടത്തിയ ജനസമ്പർക്ക പരിപാടികൾ, അതുപോലെ തന്നെ ജനങ്ങളുമായി അടുത്ത് പ്രവർത്തിച്ച ഉമ്മൻചാണ്ടിക്ക് വലിയ രീതിയിൽ ജനങ്ങളുടെ ഇടയിൽ സ്വീകാര്യത ഉണ്ടെന്ന് UDFിലെ പല ഘടകകക്ഷികളും മുസ്ലിം ലീഗാണത് എടുത്തു പറയുന്ന ഒരു സാഹചര്യമുണ്ടായി. കുഞ്ഞാലിക്കുട്ടിയുടെ കേരള രാഷ്ട്രീയത്തിലുള്ള മടങ്ങി വരുവും ഉമ്മൻചാണ്ടിയെ സജീവമാക്കാനുള്ള ഈ സമയത്താണ് പി.സി. ജോർജ് വളരെ മോശമായ രീതിയിൽ ഉമ്മൻചാണ്ടിക്കെതിരെ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ആരോപണം പല രീതിയിലുള്ള ആരോപണം ഉന്നയിച്ചിരിക്കുന്നു. മാർച്ച് 3-ാം തീയതി കോട്ടയത്തുള്ള പത്രസമ്മേളനത്തിൽ അത് വ്യക്തമാക്കുമെന്ന് പി.സി. ജോർജ് പറഞ്ഞിരിക്കുന്നു. മുസ്ലിം ലീഗ് ജിഹാദികളുടെ കയ്യിൽ അമർന്നുപോയിരിക്കുന്നു എന്നുള്ള ആരോപണം ഉന്നയിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ BJPയിലേക്ക് പോകില്ല എന്ന് പറഞ്ഞിരിക്കുന്നു. കേരളത്തിന്റെ ന്യൂനപക്ഷം എന്ന് പറയുന്നത് ഭൂരിപക്ഷം എന്ന് പറയുന്ന ന്യൂനപക്ഷങ്ങളാണ്. വളരെ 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 മോശമായ രീതിയിലുള്ള പല പരാമർശങ്ങളും പി.സി. ജോർജ് ഇന്ന് നടത്തിയിരിക്കുന്നു. പി.സി. ജോർജ് തന്നെ പി.സി. ജോർജിന്റെ പാർട്ടി എന്നെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിരിക്കുന്നു. അതിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. മണ്ഡലത്തിൽ പരാജയത്തിന്റെ ഒരു പരാജയം എന്നുള്ള ഒരു കാര്യം ഞാൻ കാണുന്നില്ല. നിലവിലുള്ള ഭൂരിപക്ഷം വർദ്ധിക്കുമെന്നാണ് പി.സി. ജോർജിന്റെ അവകാശവാദം. ഇവിടെ നോക്കിക്കാണേണ്ട മറ്റൊരു കാര്യം, കഴിഞ്ഞ ദിവസം കെ സുരേന്ദ്രൻ ഒരു കാര്യം വ്യക്തമാക്കിയിരുന്നു. ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPയോടൊപ്പം ചേർന്ന് NDAയിൽ പ്രവർത്തിക്കുന്ന NDAയിലുള്ള എല്ലാ ഘടകകക്ഷികൾക്കും അതിൻ്റെതായ കാര്യങ്ങൾ, അവർക്കുള്ള എല്ലാവിധ നിലവിലുള്ള സീറ്റ് നൽകുന്ന കാര്യത്തിൽ എല്ലാവിധ കാര്യങ്ങളും യോജിപ്പിൽ മുന്നോട്ട് പോകും NDA എന്ന് കെ സുരേന്ദ്രൻ പറഞ്ഞിരുന്നു. അതിനോടൊപ്പം സുരേന്ദ്രൻ പറഞ്ഞത് NDAയിൽ ചേർന്ന് വിട്ടുപോയ നിരവധി രാഷ്ട്രീയ പാർട്ടികളെ വീണ്ടും NDAയിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. പി.സി. ജോർജിനോട് ഈ കാര്യം എടുത്തു ചോദിച്ചപ്പോൾ അങ്ങനെ എന്നെ ബന്ധപ്പെട്ടോ മറ്റുള്ള കാര്യങ്ങൾ ഉണ്ടായിട്ടില്ല. അങ്ങനെ ഉണ്ടായാൽ അപ്പോൾ ആലോചിക്കുമെന്നാണ് പി.സി. ജോർജ് പറഞ്ഞിരിക്കുന്നത്. ഒരു കാര്യം വ്യക്തമായിരിക്കുന്നത്, പി.സി. ജോർജ് ഒരു ന്യൂനപക്ഷ വിരുദ്ധ രാഷ്ട്രീയമാണ് മുന്നോട്ട് വെക്കുന്നത്. RSSും BJPയും മുന്നോട്ട് വെക്കുന്ന ഒരു രാഷ്ട്രീയമാണ് ജനപക്ഷം മുന്നോട്ട് വെക്കുന്നത് എന്നുള്ള രീതിയിലാണ് പി.സി. ജോർജിന്റെ നിലപാട് വന്നിരിക്കുന്നത്. പി.സി. ജോർജ് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏപ്രിൽ 6-ന് നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പൂഞ്ഞാറിൽ നിന്ന് ജനപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായി, പാർട്ടി സ്ഥാനാർത്ഥിയായി മത്സരിച്ചുകൊണ്ട് കേരളത്തിനെ ലവ് ജിഹാദിൽ നിന്ന്, കേരളത്തെ ജിഹാദികളിൽ നിന്ന് രക്ഷപ്പെടുത്താനെന്നുള്ള മുദ്രാവാക്യമാണ് പി.സി. ജോർജ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. പി.സി. ജോർജ് പറയുന്നിരിക്കുന്ന കേരളത്തിൽ വലിയ രീതിയിലുള്ള മുസ്ലിം തീവ്രവാദികൾ ഉണ്ടെന്ന് ആരാണ് ഇതിന്റെ പിന്നിൽ വ്യക്തമാക്കാൻ പി.സി. ജോർജ് തയ്യാറല്ല. ഏത് രാഷ്ട്രീയ പാർട്ടിയാണെന്ന് വ്യക്തമാക്കാൻ പി.സി. ജോർജ് തയ്യാറല്ല. ഏത് നേതാക്കളാണ് ഇതിന്റെ പിന്നിലുണ്ടെന്ന് വ്യക്തമാക്കാൻ പി.സി. ജോർജ് തയ്യാറല്ല. പി.സി. ജോർജ് വലിയ രീതിയിലുള്ള, നമുക്കറിയാം, കേരളത്തിൽ മലബാറിലുമൊക്കെ സംഘപരിവാറിന്റെ BJPയുടെ ജാഥകൾ കടന്നു പോകുമ്പോൾ വലിയ രീതിയിലുള്ള ഇതുപോലുള്ള വർഗീയപരമായ പരാമർശങ്ങൾ BJP Surendran നടത്തിക്കൊണ്ടിരിക്കുന്നു. മറ്റു യോഗി ആദിത്യനാഥിന് കേരളത്തിൽ വന്നുകൊണ്ട് വളരെ വളരെ മോശമായ രീതിയിൽ കേരളത്തെ പരാമർശിക്കുകയും കേരളത്തിൽ ലവ് ജിഹാദും ജിഹാദികളുമാണെന്നുള്ള പരാമർശം നടത്തുകയും വളരെ അതിന് കൃത്യമായ മറുപടി കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയൻ നൽകിയിരുന്നു. ഇവിടെ നോക്കിക്കാണേണ്ട ഒരു വിഷയം, ഇത്രയും വിവാദങ്ങൾ വരുമ്പോൾ എന്തുകൊണ്ട് UDF പ്രതികരിക്കുന്നില്ല? കേരളത്തെ ജിഹാദികളെന്നും കേരളത്തിൽ ലവ് ജിഹാദും ഈ വിഷയം വലിയ രീതിയിലുള്ള വർഗീയപരമായ പരാമർശം നടത്തി കേരളത്തിന്റെ മതേതരത്വ മുഖം, കേരളത്തിന്റെ മതസൗഹാർദ്ദത്തിന്റെ മുഖത്തെ അത് വളരെ മോശമാക്കുന്ന രീതിയിൽ പരാമർശം നടക്കുമ്പോൾ UDF പാലിക്കുന്ന, ഇല്ലെങ്കിൽ കോൺഗ്രസ്, ഇല്ലെങ്കിൽ മുസ്ലിം ലീഗ് പാലിക്കുന്ന ആ മൗനം വലിയ രീതിയിലുള്ള ആശങ്ക ഉളവാക്കുന്നതാണ്, വലിയ രീതിയിൽ ആശങ്ക ഉളവാക്കുന്നതാണ്. പി.സി. ജോർജ് പറഞ്ഞിരിക്കുന്നത് ET Muhammad Basheer ജിഹാദികളുടെ ആളാണെന്നാണ് പറയുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പിന്നെ കുഞ്ഞാലിക്കുട്ടിയും ET Muhammad ബഷീറും മത്സരരംഗത്ത് വരുമ്പോൾ വലിയ രീതിയിലുള്ള ആക്ഷേപങ്ങളുണ്ടായിരുന്നു. കുഞ്ഞാലിക്കുട്ടി MLA സ്ഥാനം രാജിവെച്ച് പാർലമെന്റിലേക്ക് മത്സരിച്ചു. വീണ്ടും വന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് വീണ്ടും മത്സരിച്ചു. ഇപ്പോൾ കേരള രാഷ്ട്രീയത്തിൽ സജീവമാകുന്നതിന് വേണ്ടി കേരളത്തിൽ സംഘപരിവാറല്ല മുഖ്യശത്രു, CPM ആണ്, ഇടതുപക്ഷമാണെന്നുള്ള പ്രഖ്യാപനം നടത്തി കേരള രാഷ്ട്രീയത്തിൽ ഒരു ഉപമുഖ്യമന്ത്രി സ്ഥാനം ലക്ഷ്യം വെച്ചുകൊണ്ട് കൂടുതൽ സീറ്റുകൾ ഞങ്ങൾക്ക് വേണം, കൂടുതൽ മന്ത്രിമാർ ഞങ്ങൾക്ക് വേണം എന്നുള്ള കാര്യങ്ങൾ മുന്നോട്ട് വെക്കുമ്പോൾ മറുഭാഗത്ത് വലിയ രീതിയിലുള്ള, നമുക്കറിയാം, കഴിഞ്ഞ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിൽ ക്രിസ്തീയ തീവ്ര സ്വഭാവമുള്ള പല സംഘടനകളും ലവ് ജിഹാദെന്നും വലിയ രീതിയിലുള്ള വർഗീയപരമായ പ്രചരണങ്ങൾ നടത്തുക, അത് PC George അടക്കം ഏറ്റുപിടിക്കുക. കോട്ടയം, പത്തനംതിട്ട, ആലപ്പുഴ, കൊല്ലം, അതുപോലെ തിരുവനന്തപുരം ജില്ലകളിൽ ഇതുപോലെയുള്ള പ്രചരണങ്ങൾ ഭൂരിപക്ഷ വിഭാഗത്തിന്റെ ഇടയിൽ വലിയ രീതിയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ സാഹചര്യം നാം കണ്ടിരുന്നു. കഴിഞ്ഞ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇത് നടത്തിയിരുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ ഇത് അതിന്റെ തുടക്കം പി.സി. ജോർജ്, നമുക്കറിയാം, ത്രിതല പഞ്ചായത്തിന് മുമ്പിന് സീറോ മലബാർ സഭയുടെ പല പുരോഹിതരും പല പുരോഹിതരും പല വക്താക്കളും നടത്തിയത് അതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിന്റെ മുമ്പിൽ, ആഭ്യന്തരമന്ത്രിയുടെ മുമ്പിൽ, പ്രധാനമന്ത്രിയുടെ മുമ്പിൽ കേരളത്തിൽ വലിയ രീതിയിൽ ക്രിസ്ത്യൻ പെൺകുട്ടികൾ ഇല്ലെങ്കിൽ ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ടവർ ലവ് ജിഹാദിന്റെ പിടിയിൽ, മത തീവ്രവാദികളുടെ പിടിയിലാണ്. എവിടെയാണ്, എപ്പോഴാണ്? നമുക്കറിയാം, സുപ്രീം കോടതി പോലും ഹൈക്കോടതിയുടെ പരാമർശം വരികയും ലവ് ജിഹാദ് കേരളത്തിൽ ഇല്ല എന്നുള്ള വ്യക്തമായ തെളിവായിരുന്നു. ആദ്യ കേസിൽ സുപ്രീം കോടതിയിൽ NIA അന്വേഷണം നടത്തി, കേന്ദ്ര ഏജൻസി അന്വേഷണം നടത്തി, അതിന്റെ കൃത്യമായ തെളിവുകൾ. അങ്ങനെ ഒരു സംഭവം കേരളത്തിലില്ല. ആദ്യ കേസിൽ അങ്ങനെ ലവ് ജിഹാദില്ല. കേരളത്തിൽ ഇതുവരെ അങ്ങനെ ഒരു ക്രൈം റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടില്ല, അങ്ങനെ ഒരു ക്രൈം ഇല്ല. നമുക്കറിയാം, UP എടുത്തു നോക്കിയാൽ, മറ്റു സംസ്ഥാനങ്ങൾ എടുത്തു നോക്കിയാൽ കേരളം അങ്ങനെ ഒരു സംഭവമില്ല. ഇവിടെ ഒറ്റപ്പെട്ട പ്രേമങ്ങളും ഒറ്റപ്പെട്ട പ്രേമവിവാഹങ്ങളും ഒക്കെ നടന്നിട്ടുണ്ട്. പിന്നീട് അവർ മതം മാറിയിട്ടുണ്ട്. സ്വാഭാവികമായി അത് മുസ്ലിം മതത്തിൽപ്പെട്ട, ഇസ്ലാമിക മതത്തിൽപ്പെട്ട സഹോദരനെ പെൺകുട്ടികൾ ഹിന്ദു മതത്തിലേക്കും ഹിന്ദു മതത്തിൽപ്പെട്ട പെൺകുട്ടികൾ ഇസ്ലാം മതത്തിലേക്കും വിവാഹ ജീവിതമാർത്ഥം അങ്ങനെയുള്ള വിവാഹങ്ങൾ ഇവിടെ നടക്കപ്പെട്ടിട്ടുണ്ട്. ആസൂത്രിതമായ ഒരു ലഹു ജിഹാദോ മറ്റുള്ള കാര്യങ്ങൾ ഇല്ല എന്നുള്ളത് വ്യക്തമായ കാര്യമാണ്. അന്വേഷണ ഏജൻസികൾക്ക് വ്യക്തമായ കാര്യമാണ്, കേന്ദ്ര ഏജൻസികൾക്ക് വ്യക്തമായ കാര്യമാണ്. ഈ കാര്യങ്ങളാണ് വീണ്ടും വിവാദത്തിലേക്ക് പി.സി. ജോർജ് അടക്കമുള്ള സംഘപരിവാർ സംഘടനകൾ, ക്രിസ്തീയ തീവ്രവാദ സ്വഭാവമുള്ള, തീവ്രത സ്വഭാവമുള്ള സംഘപരിവാറിനോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുന്ന, നമുക്കറിയാം, സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വിവാദങ്ങളിലേക്ക് ഈ വിഷയങ്ങൾ എത്തിക്കുകയും അതിനെ വിവാദമുണ്ടാക്കുകയും ക്രിസ്തീയ തീവ്രവാദ സ്വഭാവമുള്ള യുവജന സംഘടനകളാണ് നേതൃത്വം നൽകിയത്. ഇവിടെ ഒരു കാര്യം കൂടിയാണ് JaiVision ഇന്നത്തെ ദിവസം വ്യക്തമാക്കാൻ. പി.സി. ജോർജ് ലക്ഷ്യം വെക്കുന്നത് വലിയ രീതിയിലുള്ള മതസൗഹാർദ്ദ തകർച്ചയും അതുപോലെയുള്ള ഉന്നത രാഷ്ട്രീയ നേതാക്കളെ ലക്ഷ്യം വെച്ചുള്ള രാഷ്ട്രീയ മുതലെടുപ്പിലേക്കും ഒരു വിവാദത്തിലേക്കും കേരള രാഷ്ട്രീയത്തെ കൊണ്ടുപോകാൻ പി.സി. ജോർജിന്റെ ശ്രമം ആരംഭിക്കപ്പെട്ടിട്ടുണ്ട്. പി.സി. ജോർജ് സംഘപരിവാർ പാളയത്തിലേക്ക്, NDAയിലേക്ക് പോകില്ല എന്ന് ആകുമ്പോൾ ഒരുപക്ഷെ BJPയുടെ പിന്തുണയുള്ള ഒരു പൊതു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി പൂഞ്ഞാറിൽ മത്സരിക്കാൻ സാധ്യതയുണ്ട്. പി.സി. ജോർജിന്റെ വാർത്താ സമ്മേളനത്തിൽ എടുത്തു പറഞ്ഞ മുസ്ലിം ലീഗിനെയും ഉമ്മൻചാണ്ടിയും മറ്റു ഒരു ആന്റോ ആന്റണിയും ഒരുപാട് കാര്യങ്ങൾ ഇന്ന് പറഞ്ഞിട്ടുണ്ട്. വലിയ രീതിയിൽ കേരള രാഷ്ട്രീയത്തെ വിവാദത്തിലേക്ക് വീണ്ടും പി.സി. ജോർജ് കൊണ്ടുപോവുകയാണ്. ന്യൂനപക്ഷത്തിനെതിരെ കടന്നാക്രമിക്കുന്ന രീതി പി.സി. ജോർജ് അവസാനിപ്പിച്ചിട്ടില്ല. വലിയ രീതിയിൽ വിവാദങ്ങളുണ്ടായി. പൂഞ്ഞാറിൽ മാപ്പ് ചോദിക്കുന്ന അവസ്ഥയുണ്ടായി.
മുസ്ലിം സമുദായത്തിനെതിരെ മോശമായ രീതിയിൽ പരാമർശം നടത്തി. വലിയ രീതിയിൽ പ്രതിഷേധങ്ങളുണ്ടായി, വലിയ രീതിയിൽ വിമർശനങ്ങളുണ്ടായി. ആ സമയത്ത് പി.സി. ജോർജ് മാപ്പ് ചോദിക്കുന്ന രീതിയിലുള്ള നാടകങ്ങളുമായി മുന്നോട്ട് വന്നിരുന്നു. ആ പി.സി. ജോർജാണ് വീണ്ടും ന്യൂനപക്ഷത്തിനെതിരെ കടന്നാക്രമിക്കുന്ന, മുസ്ലിം സമുദായത്തിനെതിരെ കടന്നാക്രമിക്കുന്ന ഇസ്ലാമിക തീവ്രവാദികളെന്നും ജിഹാദികളെന്നും ആരോപണം കൊണ്ടുവന്ന് മുസ്ലിം ലീഗിനെ അതിനോട് ചേർത്ത് വെച്ച്, മുസ്ലിം സമുദായത്തെയും മുസ്ലിം ലീഗിനെയും ചേർത്ത് വെച്ച് ഇങ്ങനെയുള്ള രാഷ്ട്രീയ ലക്ഷ്യത്തോടുകൂടി ഉമ്മൻചാണ്ടിയെ കടന്നാക്രമിച്ചുകൊണ്ട് പുതിയ പ്രതിപക്ഷത്തെ പൂർണ്ണമായി തകർക്കുക. അതുപോലെ തന്നെ 3-ാം തീയതി നമുക്കറിയാം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ കടന്നാക്രമിച്ചിരുന്നു. ഒരു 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 പീരീഡ് വരെ പിണറായി വിജയനെ പുകഴ്ത്തി പറയുക, പിന്നീട് അത് തള്ളിപ്പറയുക, ഇതൊക്കെയാണ് പി.സി. ജോർജിന്റെ രാഷ്ട്രീയ സമീപനം. പി.സി. ജോർജ് ഇന്ന് നടത്തിയിരിക്കുന്ന മോശപ്പെട്ട പരാമർശവും വിവാദപരമായ പത്രസമ്മേളനമാണ്. പി.സി. ജോർജ് മാർച്ച് 3-ാം തീയതി പ്രഖ്യാപിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ കാഞ്ഞിരപ്പള്ളിയിൽ പി.സി. ജോർജിനെ അവിടെ മത്സരിക്കാൻ വേണ്ടി കോൺഗ്രസ് ആവശ്യപ്പെട്ടു. ഇങ്ങനെയുള്ള പല പരാമർശങ്ങളും നടത്തിയിട്ടുണ്ട്. പി.സി. ജോർജ് NDAയിലേക്ക് പോകില്ല എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. BJP അങ്ങനെ ക്ഷണിച്ചാൽ, അങ്ങനെ ഒരു ശ്രമമുണ്ടായാൽ അത് തള്ളിക്കളയില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. മകൻ നിലവിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പറാണ്, എവിടെയും മത്സരിക്കാൻ താല്പര്യമില്ലെന്ന് അറിയിച്ചിട്ടുണ്ട്. പിന്നെ പി.സി. ജോർജ് എടുത്തു പറഞ്ഞ പി.സി. ജോർജിന്റെ രാഷ്ട്രീയ പാർട്ടിയുടെ നിലപാടാണ്. ആ നിലപാട് കോട്ടയത്ത് ചേരുന്ന 3-ാം തീയതി മാർച്ച് 3-ന് ചേർന്ന പാർട്ടി സംസ്ഥാന സമിതി തീരുമാനിക്കും. അതിനുശേഷമായിരിക്കും മറ്റു പ്രവർത്തനങ്ങൾ. പാലയിൽ മത്സരിക്കോ എന്നുള്ള കാര്യത്തിൽ വ്യക്തമായിട്ടില്ല. പി.സി. ജോർജിന്റെ രാഷ്ട്രീയ പാർട്ടി കേരളത്തിൽ എത്ര സീറ്റിൽ മത്സരിക്കുമെന്നുള്ള കാര്യം മാർച്ച് 3-ാം തീയതി പറയുമെന്നാണ് പി.സി. ജോർജ് പറഞ്ഞത്. നിലവിൽ പി.സി. ജോർജ് പൂഞ്ഞാറിൽ മത്സരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ജനപക്ഷം പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി പി.സി. ജോർജ് പൂഞ്ഞാറിൽ മത്സരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ഒരു മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ഒരു പാർട്ടി പ്രഖ്യാപനം വന്നിരിക്കുന്നത് അത് പി.സി. ജോർജിന്റെ കാര്യത്തിലാണ്. ആദ്യമേ വിവാദങ്ങൾ സൃഷ്ടിച്ചിരിക്കുന്ന പി.സി. ജോർജാണ്. ആദ്യമായി സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടന്നിരിക്കുന്ന പി.സി. ജോർജാണ്. വലിയ രീതിയിൽ ന്യൂനപക്ഷങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഇസ്ലാമിനെ വലിയ രീതിയിൽ മോശമായി ചിത്രീകരിച്ചുകൊണ്ടായിരിക്കും പി.സി. ജോർജിന്റെ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ പ്രവർത്തനമെന്ന് പി.സി. ജോർജ് ഇന്നത്തെ പത്രസമ്മേളനത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നു. മോർണിംഗിലെ ഈ വാർത്തയാണ് JaiVision ജനങ്ങളുമായി സംവദിച്ചത്. കേട്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. ആളുണ്ടായിരുന്നു മോനെ.